അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു. Every time I want to see my girl. Hello, രാജിയല്ലേ?
അല്ല, ചന്ദ്രിക.
ആ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്റെ പൊന്നു മോളെ. എവിടെ പോണ്?
കോളേജിൽ പോന്നു.
ഏത് കോളേജിലാ?
എൻ എസ് എസ് കോളേജിൽ.
ആ എൻ എസ് കോളേജ് എനിക്കറിയാം. വീടെവിടെ?
വീട് അഞ്ചാലുമൂട്.
അഞ്ചാലമൂടല്ലേ? എന്നെ മനസ്സിലായോ?
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
മിമിക്രി ആർട്ടിസ്റ്റ് സോമശേഖരൻ കേട്ടിട്ടില്ലേ? ഞങ്ങളുടെ കൊച്ചിൻ ഗംഗാമ എന്ന ട്രൂപ്പിന്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ?
ഇല്ല, താല്പര്യമില്ല.
കണ്ടിട്ടില്ല. ഞങ്ങളുടെ ട്രൂപ്പിന്റെ കട്ടം പൊങ്ങുന്ന കണ്ടിട്ടുണ്ടോ?
നിങ്ങളാണോ പൊക്കുന്നേ?
ഞാനല്ല പൊക്കുന്നത്, പൊക്കുന്ന മ്യൂസിക് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ഹലോ, ഇപ്പൊ ട്രൂപ്പിന് പരിപാടിയൊന്നുമില്ല, നട റോട്ടിൽ നിന്നാണോ മിമിക്രി? ഹലോ, എന്താ പേരെന്താ?
ചന്ദ്രിക,
കുട്ടിയുടെ വീട് എവിടെയാ?
അഞ്ചാലമൂട,
ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
എൻ എസ് എസ് കോളേജിലാ.
നിന്നോടെല്ലാം ചോദിച്ചാ പോത്തേ.
ഇവളുടെ കാര്യം എനിക്കറിയടാ പോത്തെ.
ആഹാ, എടാ കൊച്ചിൻ ഗംഗാമയ്ക്ക് പ്രോഗ്രാം ഇല്ലെങ്കിലേ നട റോട്ടി വെച്ചിട്ടല്ല മിമിക്രി കാണിക്കുന്നത്.
ആ ചന്ദ്രിക, കൊച്ചിക്കാരാണ് മിമിക്രി ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്.
ആഹാ, ആ ഒരു അഹങ്കാരം കൊച്ചിക്കാർക്കുണ്ട്.
ഇച്ചിരി അഹങ്കാരം ഉണ്ടെന്ന് കൂട്ടിക്കോ. സൈനുദ്ദീൻ ജയറാം തൊട്ട് മിമിക്രി തുടങ്ങിയ കൊച്ചിക്കാരാടാ.
എടാ അവരൊക്കെ ആർട്ടിസ്റ്റ് ആയിരുന്നു. എടാ തിരുവനന്തപുരത്തേക്ക് കളിക്കുന്നതിന്റെ പത്തിലൊന്ന് കളി നീ കളിക്കുന്നുണ്ടോ?
ചന്ദ്രികെ, കൊച്ചിൻ ഗംഗാമയിൽ മോഹൻലാൽ ചെയ്യുന്ന ആർട്ടിസ്റ്റാ ഞാൻ.
മോഹൻലാലാ?
എന്റെ മോഹൻലാൽ കണ്ടിട്ടുണ്ടാ?
ഇല്ല.
കണ്ടോ എന്റെ മോഹൻലാൽ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ചുമ്മാ.
ഹേ സവാരി ഗിരിഗിരി മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടുകേറ്റി കളിക്കല്ലേ നീ, ചവിട്ടി താഴ്ത്തുന്നുണ്ട് ഞാൻ പാതാളത്തിലേക്ക്.
ഓ, അധികം സംസാരിച്ചാൽ നിന്നെ ഞാൻ ചവിട്ടി താഴ്ത്തും. ഇങ്ങനെയാണോ മോഹൻലാൽ കാണിക്കുന്നത്?
ഇങ്ങനെ തന്നെ മോഹൻലാൽ കളിക്കാം.
എന്റെ ചന്ദ്രിക ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം മോഹൻലാലിനെ ഉപരി മമ്മൂട്ടിയെ നന്നായി കാണിക്കുന്നത് തിരുവനന്തപുരത്തുകാരാണ്. അതും ഈ ഞാൻ. ആ മമ്മൂട്ടിയുടെ കിങ്ങിലെ ഡയലോഗ് കേട്ടിട്ടുണ്ടോ? കിങ്ങിലെ ഞാൻ ഒന്ന് പറയാം, ഒന്ന് കേട്ട് നോക്കാം.
ഇല്ല.
മമ്മൂട്ടിയാണോ മോഹൻലാലാണോ നല്ലത്? അപ്പൊ നോക്കാം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ, പട്ടിണി പാവങ്ങളുടെയും നിരക്ഷരുടെയും ഇന്ത്യ, കൂട്ടിക്കൊടുപ്പുകാരുടെയും തോട്ടികളുടെയും ഇന്ത്യ. ഇന്ത്യ എന്താണെന്നറിയാൻ സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
അവൻ ആ സാധനമില്ല. അതാണ് മമ്മൂട്ടി പറഞ്ഞിട്ട് ശരിയാവാത്തത്. എന്റെ ചന്ദ്രിക, ഇപ്പോഴത്തെ മോഡേൺ ആർട്ടിസ്റ്റ്, എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റ് മോഹൻലാലാണ്.
എടാ തെറ്റാണ്, മമ്മൂട്ടിയുടെ ശബ്ദം അനുകരിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
അത് നിന്റെ തെറ്റായ ധാരണയാണ് മോനെ.
എടാ മോഹൻ,
മോഹൻലാൽ
ഹായ് സൂസി.
ഹായ് സൂസി.
എന്താ സൂസി ഇത്ര ലേറ്റ് ആയത്?
ഇതെന്തോരാണത്?
ഇതൊക്കെ ആരാ? എന്റെ ദൈവമേ, കുറെ മിമിക്രിക്കാരാ, കുറെ നേരമായി ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
അതെ സൂസി, സൂസിക്ക് മോഹൻലാലിനല്ലേ ഇഷ്ടം?
അല്ല, സൂസിക്ക് മമ്മൂട്ടിയാ ഇഷ്ടം അല്ലേ?
മോഹൻലാലിന്റെ ഡാൻസ് കാണിച്ചു തരാം.
സൂസി സൂസിക്ക് ആരെ ഇഷ്ടമല്ല.
വേണ്ട.
പാടം
ഏ എടാ അത് ആ ഡാൻസ് കളിക്കുക, മമ്മൂട്ടിയുടെ ഡാൻസ് കളിക്കുക അത്ര നിസ്സാര.
ഉവ്വ, ഉവ്വേ. പുളുത്തും പുളുത്തും. എന്താ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ?
You should be serious about that. Mimicry കാണിക്കാൻ ഞാനിവിടെ ഉണ്ട്. നീ പോടാ മോനെ ദിനേശ.
ഇത് മിമിക്രിയാ.
ഇതാരടത്?
മനസ്സിലായില്ലടാ. എടാ അവിടെ കോട്ടയത്തൊരു ട്രൂപ്പി കളിക്കുന്ന സിനാജ്
പരിപാടിയൊന്നുമില്ലടാ, ഓംപ്ലേറ്റാ.
ഡബിളായിരുന്നു. അല്ല ബുൾസേ, എടാ എനിക്ക് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു.
എടാ നീ മിമിക്രി കളിക്കണേ കൊച്ചിയിലേക്ക് വിടാ നീ.
കൊച്ചിയിലോട്ടാ. നല്ല കളി തിരുവനന്തപുരത്തുകാരുടെ, അങ്ങോട്ട് വാ.
നീ കോട്ടയത്തോട്ട് വാ. എടാ ഈ പെണ്ണുങ്ങളെ അടുത്ത് ഇങ്ങനെയുള്ള നടന്മാരെ പറഞ്ഞിട്ട് ഒരു കഥയില്ല.
പിന്നെ
പിന്നെ
ഈ പെണ്ണ് കേട്ട ഇഷ്ടം കോമഡി നടന്മാരാണ് അല്ലേ?
ഞങ്ങൾക്ക് ആരെ ഇഷ്ടമല്ല,
കോമഡി നടന്മാരാ.
ഏ അങ്ങനെ പറയരുത്.
ഞങ്ങൾക്ക് ആരെ ഇഷ്ടമല്ല. ഏ?
ഞാൻ കാല് പിടിക്കാം, ഞാൻ മാളയുടെ ശബ്ദം പറയാം.
ആര് പിടിക്കാം? മാളയോ?
ഓളയല്ല മോളെ, മാള ഇപ്പം കാണിക്കാം.
ആ മാള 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 ഒന്ന് കേൾക്ക്. കോട്ടയത്തെ മാള എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ചിരിക്കല്ലേ? ഞാൻ ക്ലിപ്പ് ക്ലിപ്പ് you bloody plastic buttons സംഭവി ഗുഹ ഗുഹ.
ആ മാള ഗുഹയിലേക്ക് പോയി.
ആ ഗുഹേ ഗുഹേ. ഈ മാളെ ഊള എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പിന്നെ
ഇന്ന് വെറൈറ്റി കാണിച്ചാലേ മിമിക്രി രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
എന്നാ വെറൈറ്റി ഞാൻ കാണിക്കാം.
ഞാൻ കാണിക്കാം. നടൻ സിദ്ദിഖിന്റെ ശബ്ദം നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ പറ്റുമോ? ഞാൻ എടുക്കാം. ഗോഡ് ഫാദറിലെ നടൻ സിദ്ദിഖ്.
സിദ്ദിഖ,
രാമഭദ്ര, നീ അവളും അടുക്കുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിന്നെ തടയാൻ വരുന്നതിനോടെ കൈവട്ടാൻ ഞാനുണ്ടാവും. അതല്ല പഴയ കുടുംബവൈരാഗ്യം വെച്ച് അവളെ നശിപ്പിക്കാനാണ് ഭാവമെങ്കിൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വിട്ടിടുന്ന ഞാനായിരിക്കും. ആ
ഇങ്ങനെ നീ അവതരിപ്പിച്ച ഓഡിയൻസ് നിന്റെ നെഞ്ചത്തൊട്ടും. എന്റെ സൂസി ചന്ദ്രികെ, ഇന്ന് വെറൈറ്റി താരം ലാലു അലക്സിനെ കാണിക്കുന്ന ആർട്ടിസ്റ്റാ ഞാൻ.
ലാലു ലക്സ ഒന്ന് കാണിച്ചേ.
അതെ അതെ, എന്റെ ലാലു അലക്സ് ഒന്ന് കേട്ടു
എന്നാ നീ കാണിച്ച് നോക്കട്ടെ.
കാണിക്കേ, കണ്ട് നോക്ക്.
നോ പാർക്കിംഗ് ഏരിയ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തും പോരാഞ്ഞിട്ട് പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്നോടാ നായിന്റെ മോനെ.
ആ അത് കലക്കി.
സൂസി, എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
സൂസി അല്ലടാ, ചന്ദ്രിക.
ഇത് സൂസി, അത് ചന്ദ്രിക.
അപ്പൊ ഇത് ചന്ദ്രികയാണല്ലേ? ചന്ദ്രിക, ചന്ദ്രികയ്ക്ക് വേണ്ടി വെറൈറ്റി ഒരു നടന ശബ്ദം ഞാൻ പറയാം.
ആര്?
ജോസ് പ്രകാശ്.
പ്രകാശ.
ആ ഇപ്പൊ കാണിക്കാം ഞാൻ.
അല്ല ജോസ് പ്രകാശ് കാണിക്കട്ടെ കാണിക്കട്ടെ, ഇങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
അല്ലും മിഷി ചന്ദ്രിക, എന്റെ ബംഗ്ലാവിൽ വരുവാണെങ്കിൽ
ഏ?
കൊള്ളാലേ.
ഞാൻ മധുരക്കുളങ്ങൾ കാണിക്കാം. കമോ ഡാർലിംഗ്.
ഓ പുള്ളി മുതലക്കുളത്തിന്റെ ആളാ.
ഏ പിന്നെ എങ്ങനെയാണ് പറയുന്നത്?
ഇങ്ങനെയൊന്നും അല്ലടാ ജോസ് പ്രകാശ് പറയേണ്ടത്. എടാ വെറൈറ്റി കോമഡി നടന്മാരെ കാണിക്കേ.
എന്നാ നീ കാണിക്ക്.
എന്നാ ഞാൻ ജഗതിയെ കാണിക്കാം.
വേണ്ട, ജഗതിയെ കാണിക്കണ്ട, ഞാൻ വേറൊരു നടനെ കാണിക്കാം.
ആ അതേ വരുന്നുണ്ട്, നമ്മൾ ആരും കാണിക്കണ്ട, ഒരുത്തൻ വരുന്നുണ്ട്. ദേ
ഓ
ഇത് എന്ത് ഇത്? ഏ ഏ ഏ അല്ല, എവിടെയോ കണ്ട പോലുണ്ടല്ലോ.
അതെ, ഇവരെവിടെയും കണ്ടിട്ടില്ല. വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഏ എനിക്ക് ടാക്സി വിളിയടാ, പോയി ടാക്സി വിളിയടാ.
ആ
ഒന്ന് മാറൂ, ഒന്ന് മാറൂ.
വെള്ളം വെള്ളം വെള്ളം.
അവിടെ വേണം.
എടാ അതൊക്കെ മിമിക്രി പിടിച്ച് ഭ്രാന്തായി നടക്കുന്ന ആൾക്കാരത്.
ആ
അതൊരു കാര്യം ഞാൻ പറയാം, വളരെ ജനങ്ങൾക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടം, യുവതികൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും ഇഷ്ടം എന്ന് ദിലീപിനെയാണ്.
ആണാ നീയാ?
ദിലീപിന്റെ ശബ്ദം ഞാൻ കാണിക്കാം, സൂസി ഞാൻ കാണിക്കാം.
അതെ, പരിഹസിക്കരുത് കേട്ടോ. എൻ്റെ പേര് ശത്രു. കെ ഡി എൻ കമ്പനിയിലെ പുതിയ ഡാമേജറായിട്ട് വന്നതാ,
ഏ
എന്ത്?
അല്ല മാനേജറായിട്ട് വന്നതാ. സൂസി എനിക്കിഷ്ടാ, I love you. സൂസിക്ക് ഞാനൊരു ഉബ്ബ തരട്ടെ?
മോനെ, ഉബ്ബയല്ല ഉമ്മ.
എടാ ദിലീപ് പറയുമ്പോ ഉബ്ബാതെ പറയൂ.
അപ്പൊ ദിലീപ് അമ്മയെന്ന് വിളിക്കലെങ്ങനെ?
അബ്ബേ.
അത് എരുമ കരയുന്ന ശബ്ദമല്ലടാ. നീ ഒന്നും ഇങ്ങോട്ട് മാറിക്കേ. എന്റെ സൂസി, അശ്വമേധത്തിലെ ജി എസ് പ്രദീപിനെ ഞാൻ കാണിക്കും.
ജി എസ് പ്രദീപ എന്നാ പോ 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 പോ.
ആ
എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾക്ക് ഇതൊന്നും കാണാൻ സമയമില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല.
ഏ അങ് അങ്ങനെ പറയരുത്, കാണിക്കട്ടെ.
വേഷമിട്ട് അതേ ശബ്ദത്തിൽ ഞാൻ ഇപ്പൊ വരും. Watch it.
ഞാൻ പറഞ്ഞില്ല ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ലെന്ന്.
ഏയ് ഇത് രക്ഷയില്ല കുട്ടി, ജി എസ് പ്രദീപിനെ കാണിക്കും.
ആ അതെ, ഇത് തന്നെ തൃശ്ശൂർ ട്രൂപ്പിൽ അവൻ വരുന്നുണ്ട്. ആ സലീം കുമാർ ചെയ്തവൻ വരുന്നുണ്ട്.
ആ
കണ്ടാൽ ഉക്കുമില്ല, തലയ്ക്കകത്തൊരു ബുദ്ധിയില്ല.
ഒരു ലുക്കും ഇല്ല ഏട്ടാ, വെറുതെയാ.
അളിയ കണ്ടാലൊരു ലുക്കില്ലാന്നുള്ളൂ, പക്ഷെ തല നിറച്ച് ബുദ്ധിയാണോ? അളിയ അളിയ തമാശ തമാശ, ഭയങ്കര തമാശ.
ആ
ഞാൻ നമ്മൾ വട്ടന്മാരൊക്കെ പറഞ്ഞേ, നമ്മൾ ഗേറ്റിനൊക്കെ ഫ്രീ ആയിട്ട് ബിരിയാണി വെക്കുന്നത് അതറിഞ്ഞിട്ട് ഈ വട്ടന്മാരെല്ലാം കൂടി വാലേ വാലേ അങ്ങോട്ട് പോണേന്ന്.
എന്നിട്ട് നീ എങ്ങോട്ടേ ഓടുന്നേ?
പറയാൻ പറ്റില്ലേ, ചിലപ്പോ നേരായിട്ടും ബിരിയാണി വിതരണം ചെയ്താലാ.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ചെല്ല് ചെല്ല് ചെല്ല്.
അണ്ണാ ഓടിച്ചില്ല, രണ്ടര പാഴ്സൽ എടുത്തോണ്ട് ഓടിവാ.
സ്വസ്ഥമായിട്ടൊന്ന് പഞ്ചാര അടിക്കാൻ സമ്മതിക്കില്ല ഇവനൊന്നും.
എടാ ഇങ്ങനെയുള്ള കോമഡി നടന്മാരെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല.
പിന്നെ
പെണ്ണ് ചില കരുത്തുറ്റ കഥാപാത്രങ്ങൾ പെണ്ണ് കിട്ടും അല്ലേ?
ഈ കരുത്തിട്ട് നടന്നു പറഞ്ഞ ആരെയാ?
അതെ, വിജയരാഘവൻ ഞാൻ കാണിച്ചുതരാം.
വിജയരാഘവനാ? ഒന്ന് കാണിച്ചേ.
അപ്പുക്കുട്ടാ, ഒരു കല്യാണമൊക്കെ കഴിച്ച് സുഖായിട്ട് ഇടം. ഒരു തവണ തമിഴ്നാട്ടിൽ നിന്ന് വെടിമരുന്ന് ഒഴുക്ക അത് കണ്ടപ്പോ അല്ല വലിയ പുള്ളികളാ. ഞാൻ പറഞ്ഞു പോടാ പുള്ളിയെന്ന് പറഞ്ഞു.
ഇത് വിജയരാഘവനല്ല, ഇത് പരാജയരാഘവൻ. എങ്ങനെയാണ് വിജയരാഘവൻ?
Hi Lily.
ഇതാരാ ലില്ലിയോ?
ഹായ്. എന്താ ലില്ലി ഇത്ര ലേറ്റ് ആയത്?
സോറിടാ. അല്ല, നിങ്ങളെന്താ ഇവരുടെ കൂടെ?
ഇവന്മാര് കുറെ നേരായി തുടങ്ങിയിട്ട്.
ഏ അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയേണ്ടത്? കുറെ നേരമായില്ലേ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
എടാ പോടാ അവിടുന്ന്.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ലെന്ന്.
അങ്ങനെ പറയരുത്. ആ അതെ, ഒരാൾ വരുന്നുണ്ട് അടുത്ത്.
ഹലോ, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല.
ആ
ഇതവിടെ മിമിക്രി കളിച്ച് ഭ്രാന്തായ സൈനനാ. സൈന, ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
പരിപാടി കഴിഞ്ഞ് കോസ്റ്റ്യൂം എടുത്തു.
ഉമ്മ രാവിലെ തന്നെ ഓരോ വിഗും തലയിൽ വെച്ച് അവനിങ്ങോട്ട് പോരും. ആ പിന്നെ വളരെ വെറൈറ്റി ആയ നടന്മാർ ഇനി സ്റ്റോക്ക് ഉണ്ട്, കാണിക്കാം.
അങ്ങനെ അങ്ങനെ കാണിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങൾക്ക് ആരെ കാണിക്കണ്ട.
എടീ മിമിക്രി കാണിച്ച് പ്രാന്തവൻ ഇപ്പം പോയത്. പെണ്ണുങ്ങൾക്ക് ഇഷ്ടം മലയാള നടന്മാർ ഇങ്ങനെയുള്ള ആൾക്കാരല്ല, തമിഴ് നടന്മാർ ഭയങ്കര ഇഷ്ടമാണല്ലേ?
പിന്നെ തമിഴ് നടന്മാരാ?
എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾക്ക് മലയാളത്തിലുള്ള നടന്മാരെ തന്നെ ഇഷ്ടമല്ല, പിന്നല്ലേ തമിഴ്.
ഏ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയരുത്. ഞാൻ കാൽ പിടിക്കാം,
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ,
ഞാൻ വടിവേലിന്റെ ശബ്ദം കേൾപ്പിക്കാം പ്ലീസ്.
വടിവേലു വടിവേലു
பொண்ணுங்கள் மூணு வீதம் விவா விவா விப்பா.
ഒരു വീക്ക തരണ്ട. ഇങ്ങനെയാണോ വടിവേലു?
പിന്നെ പിന്നെ
ഇങ്ങനെയാണോ വടിവേലു? എടാ ഇതൊന്നും അല്ല വടിവേലു, ഇവർക്ക് ആവശ്യമുള്ള നടന്മാരൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഞങ്ങൾക്കൊന്നും കാണണ്ട.
നിനക്കാണല്ലോ ഞാൻ കാണിക്കാമല്ലോ.
ജി എസ് പ്രതി, ജി എസ് പ്രതി മാറിക്കൊടു.
ഓ എന്റെ ദൈവമേ, അടുത്ത ആള്.
ഇന്നും പതിവ് പോലെ അശ്വമേധം പരിപാടിയിലേക്ക് സ്വാഗതം. ആരൊരാളൻ പശുവിനെ തളയ്ക്കുവാൻ, ആരൊരാളതിൻ മാർഗം നയിക്കുവാൻ, ആരൊരാളതിൻ ചാണകം വാരുവാൻ എന്ന ആപ്തവാക്യം മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. Gandhiji is the father of the nation because we are staying in the railway station, but I am doing for revolution for the action lotion and loose motion.
അയ്യേ,
താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി കേരളീയൻ?
ആരുടെ അളിയൻ?
ആരുടെ അളിയനല്ല, കേരളീയനാണോ?
അല്ല,
ഇന്ത്യക്കാരനാണോ?
ഒട്ടുമല്ല.
ഏഷ്യക്കാരനാണോ?
ദേശക്കാരനല്ല, പാവ.
ദേ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതിട്ടാ.
ഇതാണ് ജി എസ് പ്രദീപ്.
ഇത് തന്നെ ജി എസ് പ്രദീപ്.
എടാ, മലയാളത്തിലെ നടന്മാരെ കാണിച്ച് രക്ഷയില്ല, പിന്നെയാണ് ടി വി അവതാരകര്.
എന്നാ ഒരു കാര്യം ചെയ്യാം, സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയെ ഞാൻ കാണിക്കാം.
നിങ്ങൾ തമ്മിൽ
സുരേഷ് ഗോപി ഞാൻ കാണിക്കാം.
വേണ്ട മോനെ, ശബ്ദം കറ
നിങ്ങൾ തമ്മിൽ അടി വെച്ചിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ചന്ദ്രിക. സുരേഷ് ഗോപിയെ ഞാൻ കാണിച്ചിട്ട് അത് കണ്ടിട്ട് പോയാൽ മതി.
ഓ, ഇതെന്താ ആക്രാന്തം പിടിച്ച മിമിക്രിക്കാരനാ?
എന്റെ അച്ഛനെ പിന്നീന്ന് കുത്തിയത് ഈ കൂട്ടത്തിൽ ഏത് മോനായാലും അവനെ കൊല്ലും ചാക്കോച്ചി. വെള്ളം മോന്തും ചാക്കോച്ചി, കൽക്കരി തിന്നും ചാക്കോച്ചി, കൂകു കൂകു ചാക്കോച്ചി, കൂകി പായും ചാക്കോച്ചി, ഷിറ്റ് ഷിറ്റ് ചാക്കോച്ചി. ആ
ഇതെന്താ സുരേഷ് ഗോപി ട്രെയിനായ? എടാ, ഇന്ന് മിമിക്രി വേദിയിൽ സുരേഷ് ഗോപി ഫിഗറിട്ട് കളിക്കുന്ന ഒറ്റ ആർട്ടിസ്റ്റേ ഉള്ളൂ, ഈ ഞാൻ.
എന്റെ പൊന്ന് ചന്ദ്രികയെ, കട്ടപ്പുക എന്ന് പറഞ്ഞ സീരിയലിൽ സുരേഷ് ഗോപിയെ ഞാനാണ് ഫിഗർ ചെയ്ത്.
ആ ചന്ദ്രിക അതോടെ കട്ടപ്പുകയായി ആ സീരിയല്.
എടാ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കൂട്ടത്തിൽ ശാല ഹൈറ്റ് ഉള്ള ഞാൻ, അപ്പൊ ഞാൻ ചെയ്ത് കാണിക്കാം.
നിങ്ങൾ തമ്മിൽ
എടാ, ഹൈറ്റ് ഔട്ട് ഓഫ് ഫാഷനാ.
കത്തിക്കാണിച്ച സുരേഷ് ഗോപിയാണ്
തർക്കിക്കണ്ട, ഞങ്ങൾക്ക് ഇതൊന്നും കാണണ്ട.
സുരേഷ് ഗോപി ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
എന്ന് പറഞ്ഞ പറഞ്ഞ സുരേഷ് ഗോപിയുടെ ആക്ഷൻ. ഞാൻ
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ലെന്ന് ഞങ്ങൾക്കറിയാം. Just remember that.